ഹലോ ഓൾ, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മളിവിടെ സൂപ്പറായിട്ട് ഇരിക്കുകയാണ്. ഞാൻ നിങ്ങൾക്ക് ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നൊരു കുഞ്ഞ് അൺബോക്സിങ് വീഡിയോ ആണ്. അൺബോക്സിങ് വേറെ ആരുമല്ല, ഈ കാണുന്ന കുട്ടി പട്ടാളങ്ങളുടെ അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഇതെനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം നാട്ടിൽ നിന്ന് എൻ്റെ ഉമ്മ, അനിയൻ, അനിയത്തി, നാത്തൂൻ, അനിയത്തിയുടെ മക്കൾ എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ അവരെക്കാളും കൂടുതൽ അവർ വന്ന കാറിൽ എനിക്ക് വേണ്ട കുറേ സാധനങ്ങളുണ്ട്. ഒരു ലോറിയിൽ കയറ്റാനുള്ള സാധനങ്ങളാണ് കേട്ടോ അവർ കാറിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം അത് ഞാൻ വിചാരിച്ചു നിങ്ങൾക്കെല്ലാവർക്കും കൂടെ ഈ തിരക്കിൻ്റെ ഇടയിലൊന്ന് കുട്ടി കുട്ടി വീഡിയോ എടുത്തിട്ട് കാണിച്ചു തരാമെന്ന്. അപ്പോൾ എല്ലാവരും കണ്ടോളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ നമ്മുടെ നാട്ടിൽ എല്ലാ സാധനങ്ങളും ഉണ്ട്. പക്ഷേ തിരുപ്പൂരിൽ നമ്മൾ കറിവേപ്പില വരെ പൈസ കൊടുത്തിട്ടാണ് വാങ്ങിക്കാറ്. അപ്പോൾ എനിക്ക് വേണ്ട സാധനങ്ങളൊക്കെ നാട്ടിൽ നിന്ന് ഞാൻ വരുമ്പോൾ കുറച്ച് കുറച്ചായിട്ട് കൊണ്ടുവരാണ് കേട്ടോ. അപ്പോൾ കുറേ സാധനങ്ങളുണ്ട്, ആരും കണ്ണ് വയ്ക്കരുത് കേട്ടോ, മാഷാ അല്ലാ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചക്ക, മാങ്ങ, ഇപ്പോൾ അതിൻ്റെ ചക്കയുടെ സീസൺ അല്ല, എന്നാലും നമുക്ക് വിയറ്റ്നാം ചാക്ക് ഉണ്ടല്ലോ, അതിലിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കായ ഉണ്ടാവും. പിന്നെ ഈ കുമ്പളങ്ങ, വലിയ കുമ്പളങ്ങയാണ് പാതി മുറിച്ച് കൊണ്ടുവന്നിരിക്കുകയാണ്. ചക്ക ഉണ്ടായിരുന്നു, മാങ്ങ ഉണ്ടായിരുന്നു, തേങ്ങ ഉണ്ടായിരുന്നു. ചേനയും ചേമ്പും മാത്രമേ ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടില്ല. പിന്നെ ഒരു കൊല വാഴക്കായ ഉണ്ടായിരുന്നു കേട്ടോ, വലുതല്ല ഒരു ചെറുത്. അത് ഞാൻ ഈ വീഡിയോയിൽ എടുത്തിട്ടില്ല തോന്നുന്നു. പിന്നെ എൻ്റെ അമ്മ പൈനാപ്പിൾ തോട്ടത്തിൽ പോയിട്ട് പൈനാപ്പിൾ പറിച്ച് കൊണ്ടുവന്ന് അത് കൊണ്ടു തന്നിട്ടുണ്ട്. പിന്നെ വാപ്പി കഴിച്ചുകൊണ്ടിരിക്കുന്നത് വാവയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പൊറോട്ടയും അതിൻ്റെ കൂടെ ബജ്ജി, സമൂസ എല്ലാം അവിടെ നിന്ന് ഉമ്മ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു, അതുണ്ട്. പിന്നെ മണപ്പാടത്തു നിന്ന് വീട്ടിൽ നിന്ന് എനിക്ക് അരിപ്പൊടി, അരി, അതുപോലെ തന്നെ എൻ്റെ ഉമ്മ ഇതുണ്ട് എന്താണെന്നറിയോ, എൻ്റെ ഉമ്മാൻ്റെ സ്പെഷ്യൽ കിണ്ണത്തപ്പമാണ് കേട്ടോ. ഞാൻ കുറേ നാളായി കിണ്ണത്തപ്പം കഴിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഉണ്ടാക്കുന്നതൊന്നും ശരിയാവണില്ല. പക്ഷെ ഞാൻ പറയാതെ തന്നെ എൻ്റെ ഉമ്മ എനിക്കത് ഉണ്ടാക്കി കൊണ്ടുവന്നു കേട്ടോ. എനിക്കത് ഭയങ്കര സന്തോഷമായി. പിന്നെ കുറേ മീൻ കറി ഉണ്ടായിരുന്നു, വറക്കാനുള്ള പൊരിക്കാനുള്ള മീനുണ്ടായിരുന്നു. പിന്നെന്താ അങ്ങനെ ഇനി പറഞ്ഞ് പറഞ്ഞാൽ കഴിയാത്തത്ര സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. കുറേ ഞാൻ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. കൊണ്ടുവന്നതൊക്കെ പറിച്ച് തീറ്റൊക്കെ കഴിഞ്ഞ പിന്നെയാണ് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങി കേട്ടോ. ഇത് റെഡ് ലേഡി പപ്പായയാണ്. അത് എൻ്റെ അമ്മ എവിടെന്നോ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് ഇത്രയും ഞങ്ങൾക്ക് കൊണ്ടു തന്നതാണ്. നമ്മുടെ വീട്ടിൽ പപ്പായ കഴിഞ്ഞിരിക്കുകയാണ്, മരത്തിലൊന്നും ഇല്ല. പിന്നെ ഇതൊക്കെ ഉമ്മ അവിടെ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളാണ്. ഇവിടെ വന്ന് ബിരിയാണി വെച്ച് തരാൻ വേണ്ടിയിട്ട് ആൾ അവിടെ നിന്ന് തന്നെ ബിരിയാണി അരി, അതുപോലെ തന്നെ മസാലകൾ എല്ലാം, പുളി, ഇനി ഈന്തപ്പഴം എല്ലാം കൊണ്ടുവന്നിട്ടോ. മക്കൾക്ക് കൊണ്ടുവരാനാണെങ്കിൽ ഉമ്മമാർക്കും വാപ്പമാർക്കും ഇല്ലെങ്കിലും എവിടെന്നെങ്കിലും എങ്ങനെയെങ്കിലും കൊണ്ടുതരൂല്ലേ. എത്രയൊക്കെ കൊണ്ടുതന്നാലും അവരുടെ മനസ്സ് നിറയില്ല, അത്രയും എഫേർട്ട് എടുക്കും. അതുപോലെ തന്നെ ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. എൻ്റെ ഉമ്മയൊക്കെ എത്രയോ ദിവസമായി ഞാൻ വരാൻ വേണ്ടിയിട്ട് സാധനങ്ങൾ ഒരു കൂട്ടി വെക്കുന്നുണ്ട്. ഗൾഫിലേക്കൊക്കെ പോകുന്ന പോലെയാണ് കേട്ടോ ആളിതൊക്കെ ഒതുക്കി വെക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ വാപ്പി നാളെ മീറ്റിങ്ങിനായിട്ട് ഊട്ടി പോവുകയാണ്. അപ്പോൾ വാപ്പിക്ക് ഞങ്ങൾ ഇതൊക്കെ തിരിച്ചു വരുമ്പോഴത്തേനും കഴിയോ അല്ലെങ്കിൽ കേട് വരുമൊക്കെ ചെയ്യില്ല. മീൻകറി ആണെങ്കിലും എൻ്റെ ഉമ്മാൻ്റെ മീൻകറി അതുപോലെ തന്നെ സ്നാക്സൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് ആട്ടോ, ഭയങ്കരമായിട്ട് സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ആൾ ഡയറ്റൊക്കെ മാറ്റി വെച്ചിട്ട് എനിക്കിതൊക്കെ തിന്നണം, ഞാൻ പോവാതിരുന്നാലോ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാതിരുന്നാലോ എന്നൊക്കെ ഇടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പൈനാപ്പിൾ. പഴുത്തിട്ടില്ല, പക്ഷെ ഭയങ്കര മധുരമായിരുന്നു കേട്ടോ. അതിലൊരു കുട്ടി പൈനാപ്പിൾ കണ്ടു, മഞ്ഞ കളറിലിരിക്കുന്നത്. ഞങ്ങൾ അപ്പം തന്നെ മുറിച്ച് കഴിച്ചു. പത്തുട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇത് നമ്മളുടെ തൊട്ടടുത്തുള്ള തോട്ടത്തിൽ അമ്മ പണിക്ക് പോയിട്ട് അവിടെ നിന്ന് വരാൻ നേരത്ത് കാറിൽ കൊണ്ടുവന്ന് വെച്ചതാണെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ എനിക്ക് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റണില്ല, അത്രയും സന്തോഷം. അതുപോലെ പച്ചക്കറികളടക്കം എൻ്റെ ഉമ്മ അവിടെ നിന്ന് കൊണ്ടുവന്നു കേട്ടോ. ഞാൻ പറഞ്ഞു ഇവിടെ ഉണ്ട് വേണ്ടാന്ന് പറഞ്ഞാൽ ഉമ്മാക്ക് ഒരു സമാധാനമില്ല. ഇവർ വന്നതേ പത്ത് പതിനൊന്ന് മണിക്കാണ്. അപ്പോൾ അന്ന് കഴിക്കാനും കൂടെ എൻ്റെ അടുത്ത് വെറും നീ ചോറ് മാത്രം വെച്ചാൽ മതി, കറി വരെ ഞാൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. എല്ലാ അമ്മമാരും വാപ്പമാരും ഇങ്ങനെയാണ് അല്ലേ. എനിക്ക് ഇപ്പോഴും ആലോചിക്കുമ്പോൾ ഭയങ്കര ഇമോഷണൽ ആവും കേട്ടോ. പിന്നെ നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളാണ് ഇവരൊക്കെ. ഭയങ്കര ക്ഷീണത്തിൽ ഇത്രയും ദൂരം നാലഞ്ച് മണിക്കൂർ ട്രാവൽ ചെയ്തിട്ട് വന്നതാണ്. അവർക്ക് ഇവിടെ വന്ന് കുട്ടികളെയൊക്കെ കണ്ടപ്പോൾ, ഇക്കമാരെയും താത്തേനെയൊക്കെ കണ്ടപ്പോൾ അവരുടെ എല്ലാം മാറി. അവർ ഭയങ്കര കളിയാണ്. സമയം പത്ത് പതിനൊന്ന് മണിയായിട്ട് അവർ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എൻ്റെ ഉമ്മയാണെങ്കിലും മാമിയാണെങ്കിലും അവർ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഒതുക്കി പെറുക്കി വെക്കുകയാണ് കേട്ടോ. കാരണം കൊണ്ടുവന്നതൊക്കെ ഇങ്ങനെ പരത്തിയിട്ടാൽ രാവിലെ എണീച്ച് പിന്നെ ബുദ്ധിമുട്ടാവില്ലേ. അതും കൂടെ എനിക്ക് അവർ ചെയ്തു തരുമായിരുന്നു. ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ട് സമ്മതിക്കണില്ല. പിന്നെ ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വത്ത് പിരിക്കുകയാണ് കേട്ടോ. അതായത് ഞങ്ങളൊക്കെ ഈ ചെടിപ്രാന്തായതുകൊണ്ട് നമ്മുടെ ആലത്തൂരിലുള്ള ഈ V F P C K എന്ന് പറഞ്ഞിട്ട് ഉണ്ട്. അവിടെ നിന്ന് നമ്മൾ പച്ചക്കറികളും വിത്തുകളും തൈകളൊക്കെ വാങ്ങിച്ചിട്ട് വരാറുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ എനിക്കും കൂടി ഉണ്ട്. അപ്പോൾ എല്ലാവരും അത് പങ്കുവെക്കുകയാണ്. ഇവിടെ വന്നിട്ട് പൊട്ടിച്ച് എല്ലാവരും പങ്കുവെക്കുകയാണ് കേട്ടോ. പോകുമ്പോൾ അവരും കുറച്ച് കൊണ്ടുപോകും. അങ്ങനെ അതിൻ്റെ ഇടയിൽ നമ്മളിതാ ചായയൊക്കെ വെച്ചിട്ട് ചായയൊക്കെ കുടിക്കാൻ വേണ്ടി പോവുകയാണ്. കുറേ അവർ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിക്കണം. പിന്നെ എൻ്റെ ഇടയിൽ രണ്ട് മൂന്ന് ദിവസത്തെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ അതവർ പോയി കഴിഞ്ഞതിന് ശേഷം ഞാൻ ചക്കയൊക്കെ മുറിച്ചു. ചക്ക മുറിച്ചപ്പോൾ എല്ലാം പല ഭാഗങ്ങളിലേക്കും കൊടുക്കാനുണ്ടായിരുന്നു. അതെല്ലാം കൊടുത്ത് ഇനിയിപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ കുറേ ആൾക്കാരുണ്ട് എൻ്റെ വീഡിയോയ്ക്ക്. വീഡിയോ കണ്ട ഉടനെ വീട്ടിലേക്ക് എത്താൻ. വെരി സോറി, ചക്കയ്ക്ക് കുറച്ചേ ഉള്ളൂ കേട്ടോ, നിങ്ങൾക്കൊന്നും ഇല്ല കേട്ടോ. പക്ഷെ അവർ തമിഴായതുകൊണ്ട് ഞാൻ പറയണൊന്നും മനസ്സിലാവില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്കും ഇതുപോലെ കൊണ്ടുതരാൻ നിങ്ങളുടെ അച്ഛനും അമ്മയൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണം. ആരും കണ്ടു വയ്ക്കരുത് കേട്ടോ, നിങ്ങൾക്കൊന്നും ഇല്ല, ഇത് എനിക്കുള്ളതാണ്. അപ്പം അങ്ങനെ ഞാൻ എൻ്റെ അനിയൻ്റെ കൂടെ കുറേ നാളുകൾക്ക് ശേഷം തിരുപ്പൂരൊക്കെ ഒന്ന് കറങ്ങാനൊക്കെ പോയിട്ടോ. ഇവർ വന്നതും പോയതൊക്കെ ചടപടയെന്നായിരുന്നു കേട്ടോ. എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you for watching.